എന്ന് പറഞ്ഞാൽ ഇവിടെ മഞ്ഞുകാലം മാറി. മഞ്ഞുകാലത്ത് മൊത്തം ഇലകളെല്ലാം പൊഴിഞ്ഞ് നല്ല മുട്ടയായിട്ട് നിൽക്കുമായിരുന്നു. അപ്പം ചെറിയ പച്ചപ്പൊക്കെ വീണ് തുടങ്ങി. അത് മഞ്ഞുകാലം മാറിയതിൻ്റെയാണ്. അപ്പോൾ ഈ കണ്ടത്തിലൊക്കെ നല്ല പച്ച പുല്ല് വരാൻ തുടങ്ങി. ഇവിടെ എല്ലാം ഇല പോയ മരമായിരുന്നു. പക്ഷെ ആ ഇത് മാത്രം മഞ്ഞുകാലത്ത് ഇല പോയില്ല, അതങ്ങനെ തന്നെ കട്ടൊക്കെ നിൽക്കുമായിരുന്നു. ബാക്കി എല്ലാ ഇലകളൊക്കെ പൊഴിഞ്ഞു നല്ല സെറ്റപ്പായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അടുത്ത മാസം തൊട്ട് ഈ ഇലകളെല്ലാം വന്ന് നല്ല പച്ചപ്പാവും. ഈ അക്കരെ കാണുന്ന ഒരു ചെറിയൊരു സ്ട്രാസയാണ്. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു വഴിയുണ്ട്. അപ്പോൾ അവിടുത്തെ വീടുകളാണ്. വെളിയിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വീടുകൾക്ക് ആ ആ ഷേപ്പ് മാത്രമേ ഉള്ളൂ. വലിയ ഡിസൈനൊന്നും അവർ വെളിയിൽ ചെയ്യത്തില്ല. കൂടുതൽ എക്സ്ട്രാ വർക്കുകളൊന്നും വെളിയിൽ ചെയ്യത്തില്ല. സിമ്പിളായിട്ട് പണിയത്തുള്ളൂ. ഇവിടുത്തെ വീടുകൾക്കെല്ലാം ഏകദേശം ഓരോ ഏരിയയിലുള്ള വീടുകൾക്കെല്ലാം ഏകദേശം ഒരേ ഷേപ്പുമായിരിക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ അകത്താണ് അവർ വർക്കുകൾ മൊത്തം. അകത്ത് ഭയങ്കര വർക്കുകളാണ്. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് അവർ അകത്തത്തെ വർക്ക് ചെയ്യുന്നത്. പക്ഷേ വെളിയിലെല്ലാം സിമ്പിളായിട്ടുള്ള വർക്കുകളേ ഉള്ളൂ. വലിയ കട്ടിപ്പണികളൊന്നും അവർ ചെയ്യത്തില്ല. കണ്ടോ വീട് കണ്ടോ? ഇപ്പം ഞങ്ങളൊക്കെ താമസിക്കുന്ന ഒരു എട്ട് കിലോമീറ്റർ ഉള്ളിലാണിത്. അപ്പോൾ ഇതാണെങ്കിൽ നല്ല റേറ്റ് വരും. ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ ആ ഒരു ആ ഒരു വീടിന് ആയിരത്തി ഇരുന്നൂറ് രൂപ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അടുത്താവും വാടക. ചിലപ്പോൾ അത് ഇത്ര അകലെ നിന്ന് എടുത്തിട്ടാന്ന് തോന്നുന്നത്. ഇപ്പം രണ്ട് ഫാമിലിക്ക് താമസിക്കാവുന്ന വീടായിരിക്കും. കണ്ടോ? അപ്പോൾ മഞ്ഞുകാലമൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇലകളൊക്കെ പതിയെ ഉണ്ടാകാൻ തുടങ്ങി. ഇത് നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ചെറിയൊരു കായൽ, കായലല്ല ചെറിയൊരു ആറ്, ആറെന്നല്ല പറയുന്നത്, ആറ്. അപ്പോൾ ഇതിൻ്റെ മഞ്ഞുകാലം മാറിയെന്ന് കാണിക്കുന്നതിൻ്റെ തെളിവാണ് ഈ പൂക്കളുണ്ടാകുന്നത്. മഞ്ഞുകാലം മാറിയാൽ മാത്രമേ ഇങ്ങനത്തെ പൂക്കളുണ്ടാകത്തുള്ളൂ. പല കളറുകളിലും ഉണ്ടാകും. ഇവിടെ ഇപ്പോൾ മഞ്ഞ ഒരു പൂ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു പാലം ക്രോസിംഗ് ആണ്. സൈക്കിള് സൈക്കിളും ആൾക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. വേറെ വാഹനങ്ങളൊന്നും കയറാൻ അവർ സമ്മതിക്കത്തില്ല. അവിടെ എല്ലാം ഉണങ്ങി കിടക്കുക. നമ്മൾ മരുഭൂമി പോലെ നമ്മുടെ നാട്ടിലത്തെ വേനൊക്കെ ഉണങ്ങി കിടക്കുന്ന പോലെ ഇലകളെല്ലാം ഉണങ്ങി. പക്ഷേ ഇത് ഇലകൾ ഉണങ്ങിയതല്ല, ഇലകളെല്ലാം പൊഴിഞ്ഞു പോയതാണ്. നമ്മുടെ നാട്ടിലത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പറഞ്ഞാൽ ഇലകളെല്ലാം കരിഞ്ഞു പോയി വെയിലിൻ്റെ ചൂട് കൊണ്ട്. ഇവിടെ മഞ്ഞുകാലം ആയതുകൊണ്ടാണ് ഈ ഇലകളെല്ലാം പൊഴിഞ്ഞത്. അതുകൊണ്ട് ഇതിലൊക്കെ പൂ വിരിഞ്ഞിട്ടുണ്ട്, ചെറിയ വെള്ളപ്പൂ കണ്ടോ. ഓക്കെ.